എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരുമുള്ള ഒരു ഷോപ്പിംഗ് ആപ്പ് പരിചയപ്പെടുത്തരാം കേട്ടോ. ഒരുപാട് ഷോപ്പിംഗ് ആപ്പുകളിലൊക്കെ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല രീതിക്ക് റേറ്റ് കുറവും കംപ്ലൈന്റ് ഒന്നും ഇല്ലാതെ നല്ല പ്രൊഡക്റ്റുകളൊക്കെ ഉള്ള ഒരു ആപ്പാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ഷോപ്സിയാണ്. ഷോപ്സിയിൽ ഇപ്പൊ മെഗാ ഓഫർ നടക്കുന്നുണ്ട്. 80 മുതൽ 85% വരെ ഓഫർ ഉണ്ട് കേട്ടോ അതില്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബുക്ക് ചെയ്യാവുന്നതാണ്. ചെറിയ പൈസ കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് വാങ്ങിക്കാം. ചുരിദാർ നോക്കിയേ, ഇതൊരു സെറ്റാണ് കേട്ടോ. വളരെ കുറഞ്ഞ റേറ്റിൽ ഞാൻ ഷോപ്സിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് വളരെ നല്ലതാണ്. കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ് കേട്ടോ. ഇതിന് ഈ ഒരു എന്താ പറയാ, ഈ ഒരു യോക്കിനകത്ത് ഇതുപോലൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഡിസൈൻ പോലെയൊക്കെയാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു സ്ലിറ്റ് 3/4 കളർ ചുരിദാറാണ് കേട്ടോ. 3/4 സ്ലീവ് ഉള്ള ഒരു ചുരിദാറാണ്. ഇതിന്റെ സ്ലീവൊക്കെ അടിപൊളിയാണ്, കണ്ടില്ലേ? ഇതേപോലെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കളറാണ് ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളർ, നല്ല കളറല്ലേ? അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരു ഡിസൈൻ, ഈ ഡിസൈനോട് ചേർന്നിട്ടുള്ള ഷോളാണ് കേട്ടോ. കണ്ടോ, ഈ ഷോള് നല്ലൊരു ആന്റിക് ഗോൾഡ് വർക്കൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും നീളവും ഒക്കെയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഷോൾ കണ്ടോ. പിന്നെ ഇതിന്റെ പാന്റ് ആണെന്നുണ്ടെങ്കിൽ പോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി, നാരോ അല്ല, കുറച്ച് അധികം ലൂസും ഇല്ല അധികം ടൈറ്റും ഇല്ലാത്ത നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു പാന്റാണ്. പോക്കറ്റൊക്കെ ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ താഴെ ഭാഗത്തായിട്ട് ഈ ഒരു സംഭവം കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പോകുന്നത് വളരെ റേറ്റ് കുറവായിട്ട് ഞാൻ ഈ സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചെരുപ്പാണ്. ഇത് കണ്ടില്ലേ, വൈറ്റ് കളർ ചെരുപ്പ്. ഇതൊക്കെ വളരെ റേറ്റ് കുറവാണ്. റേറ്റ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഒക്കെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാനപ്പോ ഇത് കൂടാണ്ട് വേറെ കുറച്ച് പ്രൊഡക്റ്റും കൂടി വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം.
ഇത് നമ്മുടെ ലാക്മേ പീച്ച് മിൽക്കിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ലൊരു ക്രീമാണ്. ഒരുപാട് മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിലും തികച്ചും വ്യത്യസ്തമായിട്ട് നല്ല സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ഇത്രയും ഇതിൽ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഓഫറുണ്ട് അത്യാവശ്യം. ഇപ്പോൾ നമ്മൾ സൈറ്റിലൊക്കെ നോക്കി വെച്ചിട്ട് റേറ്റൊക്കെ കൂടുതലാകുമ്പോൾ നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെക്കില്ലേ. ഇതിപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ വന്നിട്ട് ഈ ഒരു സംഭവമാണ് ഇത്.
നമ്മൾ കണ്ണെഴുതുന്ന സമയത്ത് നല്ല നല്ല പോലെ പേന ഉപയോഗിച്ച് എഴുതുന്നത് പോലെ എഴുതിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കാറില്ലേ? പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതും നല്ലൊരു അടിപൊളിയായിട്ടുള്ളതാണ്. കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഷേപ്പിലേക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതും സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ലിങ്കും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഇനിയുള്ളത് ഒരു പ്രൈമറാണ്. ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, നല്ലൊരു അടിപൊളി പ്രൈമറാണ്. മാക്സിൻ്റെ ഒരു അടിപൊളി പ്രൈമറാണ്. യൂസിങ് ഒക്കെ നല്ല ഈസി ആയിട്ടുള്ള യൂസിങ് ആണ് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിയുടെ ഒരു പ്രൊഡക്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഇത് പ്രൈമറൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സംഭവമാണ് കേട്ടോ. വില കുറഞ്ഞ സമയത്ത് നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പ്രൊഡക്റ്റുകൾ അതിൻ്റെയൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. അല്ലാത്തവർക്ക് നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ.
നമ്മൾ ഷോപ്സിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള എല്ലാ പ്രോഡക്റ്റിന്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ വിഷുവിനെ കൈ നിറയെ പർച്ചേസ് ചെയ്ത് ആഘോഷിക്കൂ. 80% ഡിസ്കൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ മെഗാ ഓഫറുമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ സ്വന്തം ഫ്രം ടാറ്റാ.